നമസ്കാരം, പ്രവാസി ലൈവ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ആസൂത്രിതമായ മാറ്റങ്ങൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ പതിനെട്ട് വയസ്സ് തികയുന്ന എല്ലാ ജർമ്മൻ യുവാക്കൾക്കും അവരുടെ ശാരീരിക ക്ഷമത, കഴിവുകൾ, താൽപര്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെ സേവനത്തിനുള്ള താൽപര്യം വിലയിരുത്തുന്നതിനായി ഒരു ചോദ്യാവലി അയക്കും. രണ്ടാം ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ ഒന്ന് മുതൽ പതിനെട്ട് വയസ്സ് പ്രായമുള്ള എല്ലാ ജർമ്മൻ പുരുഷന്മാരും സ്വമേധയാ ഉള്ള സൈനിക സേവനം തിരഞ്ഞെടുത്തില്ലെങ്കിൽ പോലും നിർബന്ധിത വൈദ്യ പരിശോധനയ്ക്ക് വിധേയരാകണം. അതേസമയം സർക്കാരിന്റെ നടപടിക്കെതിരെ പ്രതിഷേധിച്ച് ആയിരക്കണക്കിന് സ്കൂൾ വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിൽ നിന്ന് ഇറങ്ങിപ്പോയി. ജർമ്മനിയുടെ ബുണ്ടസ്റ്റാഗ് വെള്ളിയാഴ്ചയാണ് ഒരു നാഴികക്കല്ലായ സൈനിക സേവന നിയമം അംഗീകരിച്ചത്. പുരുഷന്മാരിത് പൂർത്തിയാക്കേണ്ടതുണ്ടെങ്കിലും കരട് നിയമം അനുസരിച്ച് സ്ത്രീകൾക്ക് ഇത് സ്വമേധയാ ഉള്ളതായിരിക്കും. രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് ആകുമ്പോഴേക്കും സജീവ സൈനികരുടെ എണ്ണം ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തിൽ നിന്ന് രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തിനും രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിനും ഇടയിൽ വർദ്ധിപ്പിക്കുക എന്നതാണ് നിയമത്തിന്റെ ലക്ഷ്യം. കൂടാതെ രണ്ട് ലക്ഷം റിസർവിസ്റ്റുകളെ നിയമിക്കാനും പദ്ധതിയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ജർമ്മനിയിലെ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിലെ വ്യവസായ നഗരമായ ഡോർട്ട്മുണ്ടിൽ സ്ഥാപിച്ചു. നാൽപ്പത്തി അഞ്ച് മീറ്റർ ഉയരവും നാൽപ്പത് ടൺ ഭാരവുമുള്ള ബ്രഹ്മാണ്ഡമായ ക്രിസ്മസ് ട്രീയുടെ ഭംഗി ആസ്വദിക്കാൻ ആയിരക്കണക്കിന് സന്ദർശകരാണ് ഡോർട്ട്മുണ്ടിലെ ഹൻസ പ്ലാറ്റ്സിൽ ഒരുക്കിയ ക്രിസ്മസ് മാർക്കറ്റിൽ ദിവസേന എത്തുന്നത്. ക്രിസ്മസ് മാർക്കറ്റ് തുറന്നതിന് തൊട്ടു പിന്നാലെ ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീയിൽ ലൈറ്റുകൾ തെളിയിച്ച് അതിമനോഹരമായി അലങ്കരിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഇത് പ്രവർത്തനക്ഷമമാക്കിയത്. ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം എൽ ഇ ഡി ലൈറ്റുകൾ ഡോർട്ട്മുണ്ട് ക്രിസ്മസ് ട്രീയെ പ്രകാശിപ്പിക്കുന്നു. ഡോർട്ട്മുണ്ട് ക്രിസ്മസ് മാർക്കറ്റിലേക്കുള്ള ഒരു ഈ ക്രിസ്മസ് ട്രീ പ്രത്യേകതയുള്ളതാണെന്ന വസ്തുത അക്കങ്ങളിൽ നിന്നും വ്യക്തമാണ്. നാൽപ്പത്തി അഞ്ച് മീറ്റർ ഉയരമുള്ള ഘടനയിൽ ആയിരത്തി ഇരുന്നൂറ് വ്യക്തിഗത നോർവേ സ്പ്രൂസുകൾ അടങ്ങിയിട്ടുണ്ട്. ആകെ ഭാരം ഏകദേശം നാൽപ്പത് ടൺ. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഏകദേശം നാലാഴ്ചയെടുത്തു. നാല് മീറ്റർ ഉയരമുള്ള ഏറ്റവും മുകളിലുള്ള മാലാഖ വീടുകളിലെ മിക്ക സാധാരണ ക്രിസ്മസ് മരങ്ങളെക്കാളും ഉയരമുള്ളതാണ്. ജർമ്മനിയിലെ ബവേറിയയിൽ ഇരുന്നൂറ് യാത്രക്കാരുമായി പോയ ട്രെയിനിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് യാത്രക്കാരെ ഒഴിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് മ്യൂണിക്കിലേക്ക് പോയ യൂറോസിറ്റി ട്രെയിനിൽ സംഭവമുണ്ടായത്. കോൺസ്റ്റൻസ് തടാകത്തിലെ ലിൻഡാവ് റൂട്ടിൽ സ്റ്റേഷൻ വിട്ടതിന് തൊട്ടു പിന്നാലെയാണ് പെട്ടെന്ന് കത്തുന്ന ഗന്ധം അനുഭവപ്പെട്ടത്. ട്രെയിൻ ഉടൻ തന്നെ തുറന്ന ട്രാക്കിൽ നിർത്തി ഫെഡറൽ പോലീസിന്റെ സഹായത്തോടെ യാത്രക്കാരെ പുറത്താക്കി. ബ്രസീലിലെ സാവോപോളോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഒരു എയർബസ് എ മുന്നൂറ്റി ഇരുപത് വിമാനത്തിന് തീപിടിച്ചു. തീ പടർന്ന സമയത്ത് യാത്രാ വിമാനത്തിൽ നൂറ്റി എൺപത് പേർ ഉണ്ടായിരുന്നു. എല്ലാ യാത്രക്കാരെയും ജീവനക്കാരെയും ഒഴിപ്പിച്ചു. ആർക്കും പരിക്കേറ്റില്ല. എയർബസ് അതിന്റെ പറക്കലിന് തയ്യാറെടുക്കുകയും ഗേറ്റിൽ നിന്ന് തന്നെ നിൽക്കുകയും ചെയ്യുമ്പോഴാണ് സംഭവം. പ്രാഥമിക കണ്ടെത്തലുകൾ പ്രകാരം വിമാനത്തിന്റെ കാർഗോ ഹോൾഡറിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ബാഗേജ് കാർട്ടറിന് തീപിടിച്ചതാണ് കാരണം. വായു നിറച്ച അടിയന്തര സ്ലൈഡുകൾ ഉപയോഗിച്ച് എല്ലാ യാത്രക്കാരെയും സുരക്ഷിതമായി ഇറക്കി.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളുടെ നറുക്കെടുപ്പ് നടന്നു. വാഷിംഗ്ടണിലെ കെന്നഡി സെന്ററിൽ നടന്ന ചടങ്ങിലാണ് നറുക്കെടുപ്പ് നടന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഫിഫയുടെ സമാധാന സമ്മാനം ചടങ്ങിൽ പ്രഖ്യാപിച്ചു. ചടങ്ങിൽ FIFA president Gianni Infantino, American president Donald Trump, Mexican president Claudia Sheinbaum, Canadian പ്രധാനമന്ത്രി മാർക്ക് കാർണി എന്നിവർ പങ്കെടുത്തു. ആതിഥേയരായ മെക്സിക്കോ ഗ്രൂപ്പ് എയിലും സഹ ആതിഥേയരായ കാനഡ ഗ്രൂപ്പ് ബിയിലും അമേരിക്ക ഗ്രൂപ്പ് ഡിയിലും ഇടം നേടിയിട്ടുണ്ട്. നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന ഗ്രൂപ്പ് ജെയിലാണുള്ളത്. ബ്രസീൽ ഗ്രൂപ്പ് സിയിലും സ്പെയിൻ ഗ്രൂപ്പ് എച്ചിലും ഫ്രാൻസ് ഗ്രൂപ്പ് ഐയിലും ഇടം പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പതിനൊന്ന് മുതൽ ജൂലൈ പത്തൊമ്പത് വരെ അമേരിക്കയും മെക്സിക്കോയും കാനഡയും സംയുക്തമായിട്ടാണ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. പന്ത്രണ്ട് ഗ്രൂപ്പുകളിലായി നാൽപ്പത്തിയെട്ട് ടീമുകളാണ് ലോകകപ്പിൽ മാറ്റുരയ്ക്കുന്നത്. ജൂൺ പതിനൊന്നിന് നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ മെക്സിക്കോ ദക്ഷിണാഫ്രിക്കയെ നേരിടും. ജൂൺ പതിനൊന്നിന് ആസ്ടെക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഉദ്ഘാടന മത്സരം അതിഗംഭീരമാക്കാനാണ് അമേരിക്കയുടെ തയ്യാറെടുപ്പ്. ഗ്രൂപ്പ് ഇയിലാണ് ജർമ്മനി. ജർമ്മനിക്ക് പുറമെ കുരാക്കാവോ, ഐവറി കോസ്റ്റ്, ഇക്വഡോർ എന്നിവരാണ് ഗ്രൂപ്പിലുള്ളത്. അതേസമയം പ്രഥമ ഫിഫ സമാധാന പുരസ്കാരം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നൽകി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് രാഷ്ട്രപതി ഒരുക്കിയ ഔദ്യോഗിക അത്താഴ വിരുന്നിലേക്ക് കോൺഗ്രസ് എം പി ശശി തരൂരിന് ക്ഷണം ലഭിച്ചത് വിമർശന വിധേയമായി. എന്നാൽ ശശി തരൂർ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച രാത്രിയിലാണ് രാഷ്ട്രപതി ഭവനിൽ റഷ്യൻ പ്രസിഡന്റിനായി രാഷ്ട്രപതി വിരുന്ന് നടത്തിയത്. രാജ്യം സന്ദർശിക്കുന്ന രാഷ്ട്ര തലവന്മാർക്ക് രാഷ്ട്രപതി ഭവനിൽ അത്താഴ വിരുന്ന് നൽകി ആദരിക്കുന്നത് ദീർഘകാല പാരമ്പര്യമാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലെത്തിയത്. വെള്ളിയാഴ്ച രാത്രി റഷ്യയിലേക്ക് മടങ്ങുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ വിമാന സർവീസിന് ചൈനയിലെ ഈസ്റ്റേൺ എയർലൈൻസ് തുടക്കമിട്ടു. കഴിഞ്ഞ വ്യാഴാഴ്ച പ്രാദേശിക സമയം പുലർച്ചെ രണ്ട് പത്തൊമ്പതിന് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് യാത്രക്കാരുമായി ചൈനയിലെ ഷാങ്ഹായിൽ നിന്ന് ന്യൂസിലാൻഡിലെ ഓക്ലാൻഡ് വഴി അർജന്റീന തലസ്ഥാനമായ ബുവാനോസ് ആരിസിലേക്കായിരുന്നു വിമാനത്തിന്റെ കന്നിയാത്ര. പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് കിലോമീറ്റർ നീണ്ട ഈ യാത്ര ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇരുപത്തിയൊൻപത് മണിക്കൂറെടുത്തു. ഓക്ലാൻഡിൽ മാത്രമായിരുന്നു സ്റ്റോപ്പ്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് അൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ കൂടുതൽ പേർ പിടിയിലായി. അഞ്ചുമൂർത്തിമംഗലം കാളിപ്പറ്റ ആർ വിഷ്ണു രാജിനെ വടക്കഞ്ചേരി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ അക്കൗണ്ടിൽ നിന്ന് ഏഴ് ലക്ഷത്തി അറുപത്തിരായിരം രൂപ പോലീസ് കണ്ടെടുത്തു. ഇയാൾ പതിനഞ്ച് പേരിൽ നിന്നായി അൻപത് ലക്ഷത്തോളം രൂപയാണ് തട്ടിയെടുത്തത്. അതേസമയം കഴിഞ്ഞ ദിവസം മറ്റൊരു കേസിൽ രണ്ടുപേരെ കൂടി ഇതിൽ അറസ്റ്റിലാക്കിയിട്ടുണ്ട്. അതേസമയം ഇറ്റലിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്ത കേസിൽ കാലടി പോലീസ് അങ്കമാലി സ്വദേശി കുന്നപ്പള്ളി ബിനോയിയെ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ വരെ വിവിധ ഘട്ടങ്ങളിലായി കാലടി സ്വദേശിയിൽ നിന്ന് എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ ബിനോയിയും മറ്റു മൂന്ന് പേരും തട്ടിയെടുത്തെന്നാണ് പരാതി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ലോകത്ത് സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ Christmas album Christmas in happiness കാണുവാൻ KumpilCreations യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.